കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ച ഒരു താരപുത്രിയുടെ വിവാഹമായിരുന്നു മാളവിക ജയറാമിൻ്റേത്. ജയറാമിൻ്റെയും പാർവതിയുടെയും ഇളയ മകൾ malavika jayaram നവനീതിന് സ്വന്തമായ കാഴ്ച മലയാളി പ്രേക്ഷകർ എല്ലാവരും ആസ്വദിച്ചു. മൂന്ന് നാല് ദിവസം നീണ്ടു നിന്നിരുന്ന ഒരു വിവാഹ ആഘോഷം തന്നെയായിരുന്നു മാളവിക ജയറാമിൻ്റെ വിവാഹത്തിലുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ പാർവതിയുടെ ഒരു നൃത്തം ചെയ്യുന്ന വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. അതിലെ ഏതാനും ചില ചിത്രങ്ങൾ മാത്രമാണ് പ്രേക്ഷകർക്ക് ലഭിച്ചത്. ഇതിനോടകം തന്നെ ഇതിൻ്റെ വീഡിയോ വേണമെന്നുള്ള വാശിയിലാണിപ്പോൾ പ്രേക്ഷകർ. ഏറെ നാളുകൾക്ക് ശേഷമാണ് Parvathy ഇങ്ങനെ നൃത്തം ചെയ്യുന്നത് കാണുന്നത്. അത് കണ്ടപ്പോൾ തന്നെ സന്തോഷമായി. എവിടെ നിന്നാണ് ഈ വീഡിയോ കിട്ടുക, ഞങ്ങൾക്കും വേണം ഈ വീഡിയോ എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രേക്ഷകരെല്ലാവരും എത്തുന്നത്. മാളവികയുടെ വിവാഹ റിസപ്ഷന് നല്ല പച്ച നിറത്തിലുള്ള വെൽവെറ്റ് ഗൗൺ ഇട്ടുകൊണ്ട് Parvathy ഡാൻസ് കളിച്ച് നിൽക്കുന്ന ഒരു ചെറിയ ഫോട്ടോയാണ് പുറത്തു വന്നിരിക്കുന്നത്. ആ ഫോട്ടോ പുറത്തു വന്നതിന് പിന്നാലെ തന്നെ നിരവധി പേരാണ് ഈ വീഡിയോയ്ക്ക് വേണ്ടി ചോദിച്ചെത്തുന്നതും. മകളുടെ വിവാഹ റിസപ്ഷനിൽ എല്ലാവരെയും വിസ്മയിപ്പിച്ചുകൊണ്ടായിരുന്നു Parvathy നൃത്തം ചെയ്തതെന്നാണ് എല്ലാവരും പറഞ്ഞത്. അതിനെല്ലാം ചുക്കാൻ പിടിച്ചതും jayaram തന്നെയാണ്. ജയറാമിൻ്റെ കണ്ണുകൾ പോലും നിറഞ്ഞു. ജയറാമിൻ്റെ പ്രിയപ്പെട്ട അശ്വതി ഒരുപാട് നാളുകൾക്ക് ശേഷം വേദിയിലെത്തി തൻ്റെ മകളുടെ വിവാഹ റിസപ്ഷനിൽ ഡാൻസ് ചെയ്യുമ്പോൾ അത് ജയറാമിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ നിമിഷം തന്നെയാണ്. അത് അദ്ദേഹത്തിൻ്റെ മുഖത്ത് കാണാനുണ്ടായിരുന്നുവെന്ന് കണ്ടവർ ഓരോരുത്തരും വിവരിക്കുന്നു. അതുപോലെ ഈ വിവാഹ റിസപ്ഷനിലിരിക്കുന്ന ഓരോരുത്തരും അവരുടെ ഫോണുകളെടുത്ത് പാർവതിയുടെ നൃത്തത്തെ എടുക്കുന്നത് കാണാം. എല്ലാവരും അമ്പരന്ന് പോയി, എല്ലാവരും വിസ്മയിച്ചു പോയി എന്ന് ഇതിലൂടെ മനസ്സിലാകുന്നു. മകളുടെ വിവാഹവേദിയിൽ പാർവതിയുടെ നൃത്തം വന്നപ്പോൾ പ്രേക്ഷകരെല്ലാവരും അത് ഏറ്റെടുത്തു. കണ്ണു നിറഞ്ഞ് കാളിദാസും ജയറാമും ഒരുമിച്ചത് നോക്കി നിൽക്കുന്നതും കാണാം. തരിണിയായിരുന്നു ഏറ്റവും കൂടുതൽ സന്തോഷവതി. മാളവിക ഇതെല്ലാം കണ്ട് മിണ്ടാതിരിക്കുകയായിരുന്നു. മകളുടെ വിവാഹവേദിയിൽ Parvathy നൃത്തം ചെയ്തപ്പോൾ അതെല്ലാവരും കൈയടിക്കാനുള്ളതായി മാറി. ആ വേദിയിൽ പുറകിലിരിക്കുന്നവരൊക്കെ നമുക്ക് കാണാം. അവരൊക്കെ തന്നെയും വിസ്മയിച്ചു നിൽക്കുകയാണ്. വെൽവെറ്റ് ഡ്രസ്സിലെ ഒരു അടിപൊളി നൃത്തമായിരുന്നു Parvathy കാഴ്ചവെച്ചത്. ശരിക്കും പറഞ്ഞാൽ ഈ ഇത്രയും വർഷമായിട്ടും ഇതിലൊന്നും ഒരു മാറ്റവുമില്ല എന്നും മെയ്വഴക്കത്തിൽ ഇപ്പോഴും Parvathy ഒന്നാമത് തന്നെയാണെന്ന് പ്രേക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. മകളുടെ വിവാഹവേദിയിൽ Parvathy നൃത്തം ചെയ്തപ്പോൾ വെൽവെറ്റ് ഡ്രസ്സിൽ അതീവ സുന്ദരിയായി നിൽക്കുന്ന ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് പ്രേക്ഷകർ എല്ലാവരും എത്തുന്നത്. കണ്ണു നിറഞ്ഞാണ് കാളിദാസും ജയറാമും നിൽക്കുന്നത്. കാളിദാസനാണെങ്കിൽ സന്തോഷം സഹിക്കാൻ വയ്യ, എന്നാൽ ജയറാമിനാണെങ്കിൽ സങ്കടം കൊണ്ട് നിൽക്കുകയാണ്. എൻ്റെ അശ്വതി ഏറെ നാളുകൾക്ക് ശേഷം വേദിയിലെത്തി എന്നുള്ള സന്തോഷമാണ് ജയറാമിൻ്റെ മുഖത്ത്. മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ടിട്ടുള്ള ഒരു പ്രണയകാവ്യം തന്നെയാണ് ജയറാമിൻ്റെതും പാർവതിയുടേതും. ഷൂട്ടിംഗ് സെറ്റുകളിൽ നിന്ന് തുടങ്ങിയ പ്രണയം ഇവർ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോവുകയും അവസാനം വിവാഹം കഴിച്ച് രണ്ട് മക്കളുണ്ടാവുകയും ഇപ്പോഴും സന്തോഷകരമായി ജീവിക്കുകയും ചെയ്യുന്നു. അതിൽ ഒരു സന്തോഷകരമായ നിമിഷത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. പാർവതിയുടെയും ജയറാമിൻ്റെയും ജീവിതത്തിൽ നടക്കുന്ന ഒരു സന്തോഷകരമായ നിമിഷം തന്നെയാണിതെന്ന് അറിഞ്ഞേ മതിയാകൂ. കാരണം അവരുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അവരുടെ മകളുടെ വിവാഹം. അത് അതിഗംഭീരമായി നടത്തിയിരിക്കുകയാണ് ഇപ്പോൾ ജയറാമും പാർവതിയും. അതിൻ്റെ സന്തോഷം തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. മാളവികയുടെ വിവാഹം കഴിഞ്ഞിട്ടും വിവാഹത്തിൻ്റെ ആഘോഷങ്ങളൊന്നും ഇതുവരെ തീർന്നിട്ടില്ല എന്ന് പ്രേക്ഷകർ പറയുന്നു. നിലവിലെ സാഹചര്യത്തിൽ തന്നെ എല്ലാവരും ഇപ്പോൾ മാളവികയുടെ
ചെറുക്കനെക്കുറിച്ചും മാളവികയുടെ പുതിയ വിശേഷങ്ങളെക്കുറിച്ചും തന്നെയാണ് ചോദിക്കുന്നത്. എന്നിരുന്നാലും ഇവരുടെ വിവാഹ ആഘോഷങ്ങളിൽ ഇതുവരെ നിന്നു പോകുന്നില്ല പ്രേക്ഷകർ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.